Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്കു സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് chottanikkara യിൽ ഒരു ഗേറ്റഡ് വില്ല പ്രോജക്റ്റിൽ വിൽപ്പനയ്ക്കുള്ള രണ്ട് പുതിയ ഇരുനില വില്ലകളാണ് പരിചയപ്പെടുത്തുന്നത്. ലോറി കടന്നു വരുന്ന വഴിയിൽ ചുറ്റുമതിലും ഗേറ്റും ശുദ്ധമായിട്ടുള്ള കുടിവെള്ളമുള്ള കിണറും കാർ പാർക്കിംഗ് സൗകര്യവുമുള്ള നാല് സെൻറ്റ് അഞ്ച് സെൻറ്റുകളിലായി ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ three B H K four B H K ആയിട്ടാണ് ഈ രണ്ട് ഇരുനില വില്ലകളും പണികഴിപ്പിച്ചിട്ടുള്ളത്. നല്ല ഉയർന്ന പ്രദേശത്ത് ഫ്ലഡ് ബാധിക്കാത്ത ഏരിയയിൽ പുരയിടത്തിൽ പണിതിരിക്കുന്ന എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആയിട്ടുള്ള വർക്കിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ നല്ല ഗുണമേന്മയുള്ള നിർമ്മാണ വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഈ വില്ലകൾ ഇപ്പോൾ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് റെഡി ടു മൂവ് കണ്ടീഷനിലാണുള്ളത്. ഇനി അഡീഷണലായി വർക്കുകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ ബിൽഡർ തന്നെ വളരെ ഉത്തരവാദിത്തത്തോടെ ആ വർക്കുകൾ ചെയ്തു തരുന്നതായിരിക്കും. ഈ രണ്ട് വില്ലകളിൽ ആദ്യം നമുക്ക് നാല് സെന്റിൽ പണിതിരിക്കുന്ന ത്രീ ബി എച്ച് കെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വില്ലയുടെ വിശേഷങ്ങൾ എങ്ങനെയാണ് എന്ന് ഒന്ന് അകത്ത് കയറി നോക്കാം. രണ്ട് വില്ലകളും പടിഞ്ഞാറ് ദർശനത്തിനാണ് പണിതിരിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു കിണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇവർ ജി ഐ ഗ്രില്ല് കൊണ്ട് ഒരു മൂടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളം ഉണങ്ങി നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണുള്ളത്, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിലേക്ക് ഒരു മോട്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്, മുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് കയറ്റുന്നതിനായിട്ട്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് വീടിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ചെടിയൊക്കെ നടാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം മുറ്റം മൊത്തം ഇവർ ഇൻ്റർലോക്ക് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. വില്ലയുടെ ഫ്രണ്ട് ഭാഗത്ത് രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് കാർ പാർക്കിംഗ് ഏരിയ കിണർ മുതൽ മതിൽ വരെയുള്ള ആ ഭാഗത്തിൻ്റെ നീളം ഇരുപത്തി എട്ടടിയും വീതി പതിനൊന്നടിയുമാണ്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ള സിറ്റ് ഔട്ടാണ്. ഫ്രണ്ട് സ്റ്റെപ്പുകളും സിറ്റ് ഔട്ടും ബ്രൗൺ കളർ ഗ്രാനൈറ്റ് സ്ലാബിലാണ് വിരിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ടെക്സ്ചർ വർക്ക് കൊടുത്തുകൊണ്ട് ഒരു പില്ലർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം പതിനഞ്ചര അടിയും വീതി മുപ്പതര സെൻറ്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം പതിനഞ്ചര അടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. എഴുപത്തി മൂന്നര സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഫ്രണ്ട് ഡോറ് ഫുൾ തേക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാലര അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റി അമ്പത്തി രണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ഗസ്റ്റ് ലിവിങ് ഏരിയ ഉള്ളത്. നേരെ കാണുന്ന ഭിത്തിയിലായിട്ടാണ് ടി വിയൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്വിച്ചും സോക്കറ്റും കേബിൾ വലിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ആ ഭാഗത്ത് വേണമെങ്കിൽ നല്ലൊരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയയും സ്റ്റെയർ റൂമും കൂടി വരുന്ന ഒരു ഏരിയ. ഈ ഏരിയയുടെ വലിപ്പം പതിനാലര അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തെട്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയ ഉള്ളത്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് കോർണറിൽ കൗണ്ടർ മോഡല് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിന്റെ മുകൾ ഭാഗം ഗ്രേ കളർ നല്ല ക്വാളിറ്റിയുള്ള ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. അതിൽ ഫ്രെയിംലെസ് വലിയ ഒരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലാബിന്റെ താഴെയായിട്ട് വൈറ്റ് കളറും ലൈറ്റ് ബ്ലൂ കളർ ഫിനിഷിങ്ങിലും മൂന്ന് ഡോറോട് കൂടിയ ഒരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന്റെ താഴെയായിട്ട് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ബെഡ്റൂമാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറിൽ ലൈറ്റ് ഗ്രേ ഷെയ്ഡോട് കൂടിയ ഫോർ ബൈ ടു എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം ഇവർ റെഡ് കളറിൽ എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലേ മുക്കാൽ അടി നീളവും പതിനൊന്നേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി എഴുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വൈറ്റ് കളറും ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും ആറടി വീതിയുമാണ്. മുപ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ അടുക്കള. ഡോറ് വുഡിലും ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ്സിലാണെങ്കിൽ നല്ലൊരു ഫ്ലവർ ഡിസൈനിലെ ഒരു പിക്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുക്കള ഫുൾ സെമി ഫർണിഷ്ഡ് ആണ്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കബോർഡ് വർക്ക് മുകളിലും താഴെയും വൈറ്റിലും ലൈറ്റ് ബ്ലൂ കളർ ഫിനിഷിങ്ങിലുമാണ് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം പതിനൊന്നേ മുക്കാൽ അടി നീളവും പതിനൊന്നര അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്.
ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലും ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം വൈറ്റ് കളർ ടൈലിലുമാണ്. ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റീലിലാണ്. സ്റ്റെയറിൽ മൊത്തം പതിനെട്ട് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം തൊണ്ണൂറ്റി ഒന്ന് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെൻറ്റിമീറ്ററുമാണ്. ഈ കാണുന്നതാണ് അപ്പർ ലിവിങ് ഏരിയ. ഇവിടെ ചെറിയ രീതിയിൽ ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്യാനും ടി വി ഒക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യവും കൊടുത്തിട്ടുണ്ട്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ടേ മുക്കാൽ അടി നീളവും ഒമ്പതടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി ആറര സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പന്ത്രണ്ടേകാൽ അടി നീളവും പതിനൊന്നേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി നാല് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ കാണുന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഡാർക്ക് ഗ്രേ കളറും വൈറ്റ് കളറുമായിട്ടുള്ള വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും അഞ്ചേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്തി നാലര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ കാണുന്നതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെ മരപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന തടി തേക്കും പ്ലാവും ആഞ്ഞിലിയുമാണ്. കട്ടിളകളെല്ലാം ആഞ്ഞിലിയിലും ഡോറുകൾ പ്ലാവിലും ഫ്രണ്ട് ഡോറും ഫ്രണ്ട് ജനൽ പാളികളും തേക്കിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലര അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്രൗൺ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബാത്റൂമുകളിലും ടാപ്പ് ഫിറ്റിങ്സുകളും ബാത്റൂം ഫിറ്റിങ്സുകളും സെറ ബ്രാൻഡിലുള്ളതാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി ഒമ്പതര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു ബാൽക്കണിയാണ്. ബാൽക്കണിയുടെ ഹാൻഡ് റെയിൽ ഗ്ലാസ്സിലും സ്റ്റീലിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം എട്ടേ മുക്കാൽ അടി നീളവും അഞ്ചേ മുക്കാൽ അടി വീതിയുമാണ്. അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയയാണ്. ഇതാണ് ഓപ്പൺ ഏരിയയിലേക്കുള്ള ഡോറ്. ഫ്ലോറിൽ ഗ്രേ കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ വെള്ളമൊക്കെ വീഴാൻ ചാൻസ് ഉള്ളത് കാരണം മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം മൊത്തം ട്രസ് വർക്ക് ചെയ്താണ് ഈ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ വേണമെങ്കിൽ മൊത്തം കവേഡാക്കി എടുക്കാവുന്നതാണ്. മഴക്കാലത്തൊക്കെ തുണിയൊക്കെ വിരിക്കുന്നതിനായിട്ട് ഉപകരിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു ഏരിയയും കൂടിയാണിത്. ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്.
ഇതാണ് മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം നല്ല സ്ലോപ്പിൽ ജി ഐ സ്ക്വയർ പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മുകളിലുള്ള ടെറസ്. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റാൻഡിൽ ഇത്തിരി ഹൈറ്റിലായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തുള്ള കാഴ്ചകളും കൂടി ഒന്ന് ഓടിച്ച് നടന്ന് കാണാം. ലോറി കടന്നു വരുന്ന വഴിയിൽ നാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് square feet three B H K ആയിട്ട് പണിതിരിക്കുന്ന ഈ വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. നേരിട്ട് വീട് വന്ന് കണ്ട് ഓണറായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസ് കൊടുത്തുകൊണ്ടാണ് വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. വീടിന്റെ ബാക്ക് സൈഡും സൈഡ് ഭാഗങ്ങളിലൊക്കെ ഇവർ മെറ്റലാണ് നിരത്തിയിരിക്കുന്നത്. ഈ രണ്ട് വില്ലകളും ഇവര് വ്യത്യസ്തമായ രീതിയിൽ രണ്ട് പ്ലാനിലാണ് പണിതിരിക്കുന്നത്. വീഡിയോ ഇത്തിരി ലെങ്തി ആയി പോകുമെന്നറിയാം, എന്നാലും രണ്ടാമത്തെ അഞ്ച് സെന്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഫോർ ബി എച്ച് കെ ആയി പണിതിരിക്കുന്ന ഈ വീട് കൂടി ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഫ്രണ്ട് മതിലുകൾ രണ്ട് വീടുകളുടെയും അത്യാവശ്യം നല്ല ഡിസൈൻ വർക്കോടുകൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് രണ്ട് വീടുകൾക്കും ജി ഐ സ്ക്വയർ പൈപ്പിൽ സ്ലൈഡിംഗ് മോഡലുള്ള സ്ട്രോങ് ഗേറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് ഇവിടെ മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും നാലര അടി വീതിയുമാണ്. നാൽപ്പത്തൊമ്പതര സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇതാണ് guest living area. Guest living ഏരിയയ്ക്ക് പത്തടി നീളവും പത്തടി വീതിയുമാണുള്ളത്. നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയ്ക്ക് പതിമൂന്ന് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണുള്ളത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഡൈനിങ് ഏരിയയുള്ളത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഇവർ ഒരു table top wash basin set ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലേകാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തിരണ്ടര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചര അടി നീളവും നാലര അടി വീതിയുമാണ്. ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് ഇവിടെ തന്നെ രണ്ടാമത്തെ ഒരു ബെഡ്റൂമും കൂടിയുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. തൊണ്ണൂറ്റി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇത് ഇത്തിരി ചെറിയ ബെഡ്റൂമാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി അഞ്ചര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളും തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ അടുക്കള. അടുക്കള നല്ല വലിപ്പമുള്ളൊരു അടുക്കളയാണ്. സെമി ഫർണിഷ്ഡ് ആണ്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം പതിനാറേകാൽ അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി അമ്പത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇവിടെ ഒരു സ്റ്റെയർ റൂം കാണാം. സ്റ്റെയറിൻ്റെ താഴെ ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെയർ റൂമിൻ്റെ വലിപ്പം ഒമ്പതടി നീളവും ആറടി വീതിയുമാണ്. അമ്പത്തിനാല് സ്ക്വയർ ഫീറ്റാണ് സ്റ്റെയർ റൂം ഉള്ളത്. സ്റ്റെയർ കയറി വരുന്നത് ഒരു ചെറിയ അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ ഏരിയയുടെ വലിപ്പം പത്തേ മുക്കാൽ അടി നീളവും എട്ടേകാൽ അടി വീതിയുമാണ്. എൺപത്തെട്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാല് അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചര അടി നീളവും നാലര അടി വീതിയുമാണ്. ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് നാലാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി നാല് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചര അടി നീളവും നാലര അടി വീതിയുമാണ്. ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഈ റൂമിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. ഹാൻഡ് റെയിൽ സ്റ്റീലിലും നല്ല പിക്ചർ വർക്ക് കൊടുത്തിട്ടുള്ള ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിനൊന്ന് അടി നീളവും നാലര അടി വീതിയുമാണ്. നാൽപ്പത്തി ഒമ്പതര സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടെയുള്ള ഒരു ഓപ്പൺ ഏരിയയാണ്. ഈ ഏരിയയുടെ വലിപ്പം മുപ്പത്തി ഒമ്പതര അടി നീളവും പത്തടി വീതിയുമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയ ഉള്ളത്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം വേണമെങ്കിൽ നമുക്ക് മൊത്തം ടൈലൊക്കെ ഇട്ട് ഇവിടെ കവേഡാക്കി എടുക്കാവുന്നതാണ്. മുകളിലേക്ക് കയറാനായിട്ട് ജി ഐയിൽ ഒരു സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലെ ടെറസ്. മുകളിലായിട്ട് ഒരു വാട്ടർ ടാങ്ക് ഇത്തിരി ഹൈറ്റിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം.
വലിയ വാഹനങ്ങൾ കടന്നു വരുന്ന ഈ അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് കാർ പാർക്കിംഗ് സൗകര്യവുമുള്ള ഈ ഫോർ ബി എച്ച് കെ ഇരുനില വില്ലയ്ക്ക് ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് എഴുപത് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇതാണ് കിണർ. കിണറിലാണെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം തന്നെയാണുള്ളത്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് എട്ടര കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് മൂന്നര കിലോമീറ്ററും നടക്കാവിലേക്ക് അഞ്ചര കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് മൂന്നര കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് അഞ്ചേകാൽ കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് എട്ടര കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും തേവരയിലേക്ക് പതിനാറ് കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പതിനെട്ട് കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് ഒമ്പത് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് ഒമ്പതര കിലോമീറ്ററും കാക്കനാടേക്ക് പതിനഞ്ച് കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ അടുത്ത് പരിചയത്തിലുള്ള ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളും വില്ലകളും ഒക്കെ വാങ്ങിക്കാനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള വിൽപ്പനയ്ക്കുള്ള വീടുകൾ നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി എല്ലാ വീഡിയോയുടെയും സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ എല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാനായിട്ട് ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ തീരുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.